ഇടതുന്മാരുടെ ഭരണത്തെ, ഇടതുന്മാരുടെ ഭരണത്തെ, ഇടതുന്മാരുടെ ഭരണത്തെ പഞ്ചായത്തിൽ പൊതുമുതലെല്ലാം. താക്കീതാണിത് താക്കീത്, മുസ്ലിം ലീഗിൻ താക്കീത്, മുസ്ലിം ലീഗിൻ താക്കീത്, മുസ്ലിം ലീഗ്.
കെടുകാര്യസ്ഥതയുടെയും അനാസ്ഥയുടെയും മൂർത്തിമത് രൂപമായി വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി മാറുമ്പോ അത് നോക്കി നിൽക്കാൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് സാധ്യമാവില്ല. ഞങ്ങൾ പറയുന്നത് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ആളുകൾക്കും വീട് നൽകാൻ ഭരണസമിതി തയ്യാറാവണം. ഇതൊക്കെ അനീതിയാണ്. നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാ നിങ്ങള്. നമുക്കറിയാമല്ലോ, ഇവിടെ ഒട്ടേറെ അനധികൃത കെട്ടിടങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ആ ഒട്ടേറെ അനധികൃത കെട്ടിടങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോ ഉണ്ടാക്കുമ്പോ നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളുടെ കെട്ടിടമാണെങ്കിൽ അതിന് നേരെ കണ്ണടക്കുക, നിങ്ങൾക്കെതിരുള്ള ആളുകളാണെങ്കിൽ അവർക്ക് നോട്ടീസ് കൊടുക്കുക, അവരെ കൊണ്ട് പൊളിപ്പിക്കുക എന്ന് വേണ്ട ഒരുപാട് കലാപരിപാടികൾ നിങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച നമ്മുടെ ഈ ഇവിടെ നിന്ന് മേലോട്ട് പോകുന്ന ആ ഒരു പ്രദേശത്തെ കണ്ണാടിച്ചോല, ആ കണ്ണാടിച്ചോലയില് ഒരു പാലമുണ്ടായിരുന്നു. ഇവിടെ അവരൊരു പുതിയ പാലമുണ്ടാക്കി. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന പാലത്തിന്റെ കമ്പികൾ ആരാണ് എടുത്ത് വിറ്റത് എന്നത് ഭരണസമിതി അന്വേഷിച്ചിട്ടുണ്ടോ? പതിനായിരക്കണക്കിന് രൂപയുടെ ട്വന്റി എം എമ്മിന്റെ കമ്പി ആര് പറഞ്ഞിട്ടാണ് അത് വിറ്റത്? ആ വിറ്റതിന്റെ കണക്കുണ്ടോ? ആ വിറ്റതിന്റെ പണം പഞ്ചായത്ത് ഓഫീസിന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടോ? അത് ആർക്കാണ് കൊടുത്തത്? ആ കൊടുക്കുമ്പോൾ സ്വീകരിക്കേണ്ട നടപടികൾ, കൊട്ടേഷൻ അടക്കമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടാണോ ആ പഴയ കമ്പികൾ നിങ്ങൾ വിറ്റത് എന്നത് ഈ നാട്ടിലെ ജനങ്ങളോട് പറയണം. അങ്ങനെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കെടുകാര്യസ്ഥതയുടെയും അനാസ്ഥയുടെയും ഏറ്റവും വലിയ ഉദാഹരണമായി ഈ പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുമ്പോ ആ ഭരണസമിതിയുടെ കൊള്ളരുതായ്മകളെ ചൂണ്ടിക്കാണിക്കുക എന്ന സതുദ്ദേശത്തോടു കൂടിയിട്ട് നടത്തിയ ഈ പഞ്ചായത്ത് ഓഫീസ് മാർച്ചിൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകന്മാരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട്, എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട്, തിരുത്തണമെന്ന് ഉത്തരവാദപ്പെട്ടവരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. നന്ദി. ജയ് ഹിന്ദ്, ജയ് മുസ്ലിം.
അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് നിറവേറ്റുന്നതിന് വേണ്ടിയുള്ള, നമുക്കറിയാം, ഒരു റോഡായാലും അതുപോലെ തന്നെ വെള്ളമായാലും വൈദ്യുതിയായാലും ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി ഓരോ പഞ്ചായത്തിലും വാർഡുകളിലും ഉണ്ടോ എന്ന് ചിന്തിക്കേണ്ടതും നോക്കേണ്ട കടമയും ഒരു പഞ്ചായത്ത് ഭരണസമിതിയുടെ എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതാണ് ആറാം വാർഡിലെ കാര്യം. ആറാം വാർഡിലെ റോഡ് ഉണ്ടോ എന്നുള്ള സംശയമാണ് ഇപ്പോ എല്ലാവർക്കും അറിയാം. ഇപ്പോ നടക്കാൻ പോലും പറ്റാത്ത രൂപത്തിലേക്ക്, വാഹനങ്ങൾ പോകാനല്ല നടക്കാൻ പോലും പറ്റാത്ത രൂപത്തിലേക്ക് ആ റോഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കുടിവെള്ള പദ്ധതി എന്നുള്ളത് ആറാം വാർഡിൽ പുഴവെള്ളം കുടിക്കുന്ന ഒരു വാർഡുണ്ടെങ്കിൽ അത് ആറാം വാർഡ് മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുടിവെള്ള പദ്ധതി എന്നുള്ള വലിയൊരു പദ്ധതി ആറാം വാർഡിലുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് രൂപ മുടക്കി കിണറൊഴിച്ച് കൃത്യമായി വെള്ളം കൊടുത്ത ഒരു വാർഡായിരുന്നു ആറാം വാർഡ് എന്നുള്ളത്. ഇന്ന് അവിടെയുള്ള ജനങ്ങൾ മൊത്തം പുഴയിലെ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഉപജീവനമാർഗം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആ റോഡിന്റെ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ആഴ്ച ഒരാൾക്ക് മാത്രം അതുകൊണ്ട് ഗുണമുണ്ടായിട്ടുള്ളൂ. കാരണം എന്തെന്ന് വെച്ചാൽ ഒരാൾക്ക് നടുവേദന വന്നു. ഇവിടെയുള്ള ഓട്ടോറിക്ഷ അങ്ങോട്ട് വിളിച്ചു വരുത്തി. ആ ഓട്ടോറിക്ഷയിൽ അയാളെ വളരെ റിസ്ക് എടുത്താണ് ഓട്ടോറിക്ഷയിൽ കയറ്റിയത്. വൈത്തിരി ആശുപത്രിയിലെത്തി ഇറങ്ങിയപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ നടുവേദന മാറിക്കൊണ്ടിരിക്കുക. അത്ര ചാട്ടമാണ് വാഹനത്തിൽ വരെയുള്ളത്. നടുവേദന വരെ ഉളുക്ക് വരെ മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ആകെ ഒരാൾക്ക് മാത്രം ആ റോഡ് കൊണ്ടൊന്ന് ഉപകാരം ഉണ്ടായിട്ടുള്ളത്. ഈ രൂപത്തിലാണ് വൈത്തിരി പഞ്ചായത്തിന്റെ മുഴുവൻ കാര്യങ്ങളും. ഇവിടെ പറഞ്ഞു, ജല ജലനിധിയുടെ കുടിവെള്ള പദ്ധതിയുടെ കാര്യങ്ങൾ പറഞ്ഞു. ഓരോ റോഡും കീറി കുഴിച്ചിട്ട് നല്ല റോഡുകൾ വരെ കുഴിച്ച് കീറി അത് കുണ്ടും കുഴിയാക്കിയിട്ട് അതിന്റെ ഒരു കോൺക്രീറ്റ് ഇട്ട് അല്ലെങ്കിൽ അതിനൊരു കോരി വേസ്റ്റിട്ട് പോലും അടക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് ഈ പഞ്ചായത്ത് ഭരണസമിതി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലയിലും നമുക്കറിയാം, വന്യമൃഗശല്യം ഇവിടെയുള്ള ജനങ്ങളുടെ പൊതുവിലുള്ള മുതലാളിമാരുടെ അടുത്തു നിന്ന് ഒരുപാട് കാര്യങ്ങൾ പൈസ ഫണ്ടുണ്ടാക്കി ഒരു ജനകീയ ഫെൻസിംഗ് രൂപീകരിച്ചു. എല്ലാ വാർഡുകളിലും അത് തുടർന്നു കൊണ്ടുപോകുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി ഉറപ്പു നൽകി. ഇവിടുത്തെ കൃഷികൾ നമുക്കറിയാം, വൈത്തിരി പഞ്ചായത്തില് ഒരുപാട് കൃഷികൾ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്, കൃഷിക്കാരുണ്ടായിരുന്നു. ഇപ്പോ അവരൊന്നിനും നിൽക്കുന്നില്ല. അവരെ കൃഷികളെല്ലാം ദിവസം തോറും പന്നിയായിട്ടും ആനയായിട്ടും കൃഷികൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമായിട്ടാണ് മുസ്ലിം ലീഗ് ഈ മാർച്ചുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഒരു മാർച്ച് ഒരു സൂചനാ സമരമാണ്. ഈ രൂപത്തിലേക്ക് തന്നെ ഭരണസമിതി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കറിയാം, ഈ മുസ്ലിം ലീഗ് കമ്മിറ്റിയും യൂത്ത് ലീഗ് കമ്മിറ്റിയും നിങ്ങളെ തെരുവിലിട്ട് ഉപരോധിക്കുന്ന രൂപത്തിലേക്ക് ഈ മാർച്ച് കൊണ്ടുപോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് രണ്ട് വാക്ക് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
പക്ഷവാദവും അതുപോലെ തന്നെ കുംഭകോണവും അതുപോലെ തന്നെ മറ്റുള്ള പ്രശ്നങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെല്ലാം എതിരെ കാര്യമായിട്ടുള്ള പ്രതികരിക്കാൻ വേണ്ടി നമ്മൾ നേതാക്കന്മാരെല്ലാം അതിനെപ്പറ്റിയുള്ള പ്രതിപാദിച്ചു കഴിഞ്ഞു. എന്നിരുന്നാലും ഇവിടുത്തെ ഈ പ്രശ്നങ്ങളെല്ലാം, കാരണം ഏറ്റവും കേരള സംസ്ഥാനത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ നികുതി സംഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് വൈത്തിരി ഗ്രാമപഞ്ചായത്ത്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന, ഒരു പ്രാവശ്യം എ ഗ്രേഡിലും ഒരു പ്രാവശ്യം ബി ഗ്രേഡിലും ഒരു ഗ്രാ ഒരു പ്രാവശ്യം എയിൽ നിന്ന് മേലോട്ടും അങ്ങനത്തെ ഗ്രേഡിൽ വന്ന ഒരു പഞ്ചായത്താണിത്. പക്ഷേ എന്നിരുന്നാലും വികസനം എന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഒരു ഗ്രാമപഞ്ചായത്ത് കൂടിയാണിത്. ഇവിടുത്തെ വരുന്ന ഫണ്ടുകളെല്ലാം എന്ത് എന്തിനു വേണ്ടി വിനിയോഗിക്കുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ളത് അറിയാൻ പോലും ഇല്ല പറ്റാത്തൊരവസ്ഥയാണുള്ളത്. കാരണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അവരെ ഈ ഒരു മറ്റു രൂപത്തിലൊരു മുദ്ര കുത്തിയിട്ട് അവരെ ഒരു ഒരു ഭാഗത്തേക്ക് മാറ്റി നിർത്തുക എന്നുള്ളൊരു സ്വഭാവമാണുള്ളത്. അപ്പൊ അതിനെതിരെ ഇന്ന് ഈ നടത്തിയ പ്രതിഷേധ മാർച്ച് വളരെയധികം നന്നായിട്ടുണ്ട്. അത് ഇനിയും ഈ പ്രതിഷേധ മാർച്ച് കൊണ്ട് നമുക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ ഇതിനേക്കാൾ കൂടുതൽ ശക്തമായിട്ട് തന്നെ പ്രക്ഷോഭങ്ങളും പരിപാടികളും ഉണ്ടാവും എന്നുള്ള ഒരു പിന്നെ മുൻകരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവങ്ങളും നൽകിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു. ജയ് ഹിന്ദ്.
സിന്ദാബാദ്. വൈത്തിരി ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിൽ വാഴുന്നവരെ, പഞ്ചായത്തിൻ പൊതുമുതലെല്ലാം തച്ചു തകർക്കും ഭരണക്കാരെ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ. പാവപ്പെട്ടൊരു പൊതുജനം ഇവിടെ പൊറുതിമുട്ടി കഴിയുകയാണ്. ജലജീവന്റെ പേര് പറഞ്ഞ് റോഡുകളെല്ലാം തച്ചു തകർത്ത് ഫുട്പാത്തുകളും റോഡുകളും കാൽനട പോലും പറ്റാതായി. ഇതെന്ത് ഭരണം നാറിയ ഭരണം, ഇതെന്ത് ഭരണം നാറിയ ഭരണം. മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്.